രാജ്യത്ത് മൊബൈൽ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതോടെ നിരവധി ഉപഭോക്താക്കൾ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിലേക്ക് ചുവടുമാറ്റിയിരിക്കുന്നു. മൊബൈൽ ചാർജുകളുടെ നിരക്കുകളിൽ വർദ്ധിപ്പിച്ചുള്ള കമ്പനികളുടെ തീരുമാനത്തിന് പിന്നാലെ രണ്ടാം സിം പതിനായിരക്കണക്കിന് ആളുകളാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലെ അപകടം മനസ്സിലാക്കി കുറഞ്ഞ നിരക്കിൽ പ്ലാനുകൾ അവതരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അംബാനിയുടെ ജിയോ. ഇരുന്നൂറ് രൂപ പ്രതിമാസ ചെലവ് വരുന്ന രണ്ട് പ്ലാനുകൾ അവതരിപ്പിച്ച ജിയോ ഇപ്പോഴിതാ തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി മൂന്നാമത്തെ പ്ലാനും അവതരിപ്പിച്ചിരിക്കുകയാണ്. കുറഞ്ഞ നിരക്കിൽ ഓഫറുകൾ ലഭിക്കുന്നില്ലെന്ന പരാതി വ്യാപകമായതോടെയാണ് ജിയോ പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. പ്രതിമാസം ഒരു സിം കാർഡിലെ phone data phone call data സേവനങ്ങൾക്കായി മുന്നൂറ് രൂപയിലധികം ചെലവാക്കേണ്ടി വന്നതോടെയാണ് വിമർശനം കടുത്തത്. വെറും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുടക്കിയാൽ unlimited five G data plan എന്നതാണ് ജിയോയുടെ പുതിയ ഓഫർ. ഇതോടെ ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രം ചെലവ് വരുന്ന ജിയോ പ്ലാനുകളുടെ എണ്ണം മൂന്നായി. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ പുതിയ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ അൺലിമിറ്റഡ് കോളിംഗ്, പ്രതിദിനം രണ്ട് ജി ബി ഡേറ്റ, ദിവസം നൂറ് എസ് എം എസ്, പതിനാല് ദിവസത്തെ വാലിഡിറ്റി എന്നിവയാണ്. എന്നാൽ വാലിഡിറ്റി വെറും പതിനാല് ദിവസം മാത്രമേ ഉള്ളൂ എന്നത് പ്ലാനിലെ ഒരു പ്രധാന പോരായ്മയാണ്. മാസത്തിൽ രണ്ട് തവണ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഭീമമായ തുകയായി മാറുന്നു. അടുത്തിടെയാണ് രാജ്യത്തെ മുൻനിര ടെലികോം കമ്പനികൾ ചാർജുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത്. നഷ്ടം വർദ്ധിക്കുന്നുവെന്ന കാരണം പറഞ്ഞായിരുന്നു സ്വകാര്യ കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ ഒന്നിച്ചത്. പൊതുമേഖലാ കമ്പനിയായ ബി എസ് എൻ എൽ ഇവർക്കൊപ്പം ചേർന്നതുമില്ല. നിരക്ക് വർധന വന്നതോടെ വോഡഫോൺ, ഐഡിയ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് വരിക്കാരെ വ്യാപകമായി നഷ്ടപ്പെട്ടിരുന്നു. ഒന്നിലേറെ നമ്പറുകൾ ഉപയോഗിച്ചിരുന്നവർ കൂടുതൽ നമ്പറുകൾ റീചാർജ് ചെയ്യുന്ന രീതി അവസാനിപ്പിക്കുന്നതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കളം പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ റിലയൻസ് ജിയോ പ്രതിസന്ധി മറികടക്കുവാൻ പുതിയ ഓഫറുമായി ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ പുതിയ ഓഫർ അവതരിപ്പിക്കുകയാണ് Jio. Unlimited five G data നൽകുകയാണ് പുതിയ ഓഫർ. മുമ്പ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകിയിരുന്ന അതേ സേവനമാണ് കുറഞ്ഞ നിരക്കിൽ ജിയോ അവതരിപ്പിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ പ്ലാനിനൊപ്പം പ്രതിദിനം രണ്ട് ജി ബിയുടെ ഇന്റർനെറ്റ് ഉപയോഗിക്കാം. പതിനാല് ദിവസത്തേക്കാണ് ഈ പ്ലാൻ. കുറഞ്ഞ കാലം ഇന്റർനെറ്റ് ആവശ്യമുള്ളവരെ ഉദ്ദേശിച്ചാണ് ജിയോ ഈ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂലൈ മൂന്നിന് നിരക്ക് വർദ്ധിപ്പിച്ച ശേഷം വരിക്കാരെ പിടിച്ചു നിർത്താൻ ചെറിയ മറ്റു ചില പ്ലാനുകൾ കൂടി ജിയോ അവതരിപ്പിക്കുന്നുണ്ട്. ജൂണിൽ വരിക്കാരുടെ എണ്ണത്തിൽ വലിയ നഷ്ടം രേഖപ്പെടുത്തി വോഡഫോണും ഐഡിയയും. എട്ട് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് വരിക്കാരാണ് വോഡഫോണിനെ ഉപേക്ഷിച്ച് മറ്റു നെറ്റ്വർക്കുകളിലേക്ക് മാറിയത്. ജിയോ, എയർടെൽ എന്നീ കമ്പനികൾക്കാണ് ഈ വലിയ കാലയളവിൽ വരിക്കാരെ കൂടുതൽ ലഭിച്ചത്. ജിയോയ്ക്ക് പത്തൊമ്പത് ലക്ഷത്തിലേറെ പുതിയ വരിക്കാരെ കിട്ടി. എയർടെലിന് പന്ത്രണ്ട് ലക്ഷത്തിലധികമാണ് ജൂണിൽ ലഭിച്ച പുതിയ വരിക്കാർ. എന്തൊക്കെയാണെങ്കിലും മൊബൈൽ സിം രംഗത്തെ വലിയൊരു കോളിളക്കം തന്നെയായിരുന്നു ഈ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. കാരണം രാജ്യത്തെ ഒട്ടാകെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നം തന്നെയായിരുന്നു നിരക്കുകൾ വർദ്ധിച്ചിരുന്നത്. നിരവധി യുവാക്കളാണ് ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ടെലികോം കമ്പനികളായ എയർടെലും ജിയോയും തങ്ങളുടെ റീചാർജ് പ്ലാൻ ചാർജ് വർദ്ധിപ്പിച്ചു. പലരും ബി എസ് എൻ എല്ലിലേക്ക് മാറിയും കഴിഞ്ഞു. ഫൈവ് ജിയും ഫോർ ജിയും പരിധിയില്ലാത്ത നെറ്റ്വർക്ക് ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു ഓപ്ഷൻ നിലവിലില്ല. എന്നാൽ ഇതാ tata കൺസൾട്ടൻസി സർവീസും ബി എസ് എൻ എല്ലും തമ്മിൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ കരാറിലെത്തിയിരിക്കുന്നു എന്ന രീതിയിലുള്ള പുറത്തെത്തിയ വാർത്തകൾ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് മൊബൈൽ ഉപഭോക്താക്കൾ. ഇന്ത്യയിലെ ആയിരം ഗ്രാമങ്ങളിലേക്ക് ഫോർ ജി ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതി. ബി എസ് എൻ എല്ലിന്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇന്ത്യൻ ടെലികോം മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കാനും കഴിയുന്ന തന്ത്രപരമായ പങ്കാളിത്തമാണ് ഈ കരാറെന്ന് പറയാം. നിലവിൽ ജിയോയും എയർടെലും നയിക്കുന്ന ഫോർ ജി വിപണി ഒത്തൊരു എതിരാളിയായി ടാറ്റയും ബി എസ് എൻ എല്ലിനും എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡുമായുള്ള ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി tata കൺസൾട്ടൻസി സർവീസ് രാജ്യത്തെ നാല് മേഖലകളിൽ വലിയ ഡേറ്റാ സെന്ററുകൾ സ്ഥാപിക്കുകയാണ്. ഫോർ ജി ഇൻഫ്രാസ്ട്രക്ചറുകൾ വിപുലീകരിക്കാൻ ഈ ഡേറ്റാ സെന്ററുകൾ സഹായിക്കും. ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി സേവനങ്ങൾ നിലവിൽ രാജ്യത്തിലുടനീളം തിരഞ്ഞെടുക്കുന്ന സർക്കിളുകളിൽ മാത്രമേ ലഭ്യമാകൂ. ഒമ്പതിനായിരം ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ലക്ഷമായി ഉയർത്തുകയാണ് ലക്ഷ്യം. സർക്കാരിന്റെ ആത്മനിർഭയ നയത്തിനനുസൃതമായി പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L four G സേവനങ്ങൾ ആരംഭിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എഴുന്നൂറ് മെഗാ ഹെർട്സിന്റെ പ്രീമിയം സ്പെക്ട്രം ബാൻഡിലുള്ള പൈലറ്റ് ഘട്ടത്തിൽ രണ്ട് നൂറ് എം എച്ച് ഇസഡ് ബാൻഡിലും പുറത്തിറക്കിയ ഫോർ ജി നെറ്റ്വർക്കിൽ സെക്കൻഡിൽ നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് മെഗാബിറ്റ് പീക്ക് സ്പീഡ് രേഖപ്പെടുത്തിയതായും ബി എസ് എൻ എൽ അധികൃതർ അവകാശപ്പെട്ടു.